ആ
സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണിവിടെ. അടച്ചുറപ്പുള്ള വീട് ലിജിയുടെയും ഈ മൂന്ന് മക്കളുടെയും സ്വപ്നമായിരുന്നു. അങ്ങനെ ആ സ്നേഹ വീട് പൂർത്തിയായി. ഭവനരഹിതർക്ക് നൽകാനായി ആഗോള മലയാളി സംഘടനയായ വേൾഡ് മലയാളി കൗൺസിലിന് വേണ്ടി പ്രമുഖ അമേരിക്കൻ വ്യവസായിയും World Malayali Council Business Forum രക്ഷാധികാരിയുമായ doctor Babu സ്റ്റീഫനാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
ഏ മനുഷ്യനാവശ്യമുള്ള മൂന്ന് കാര്യങ്ങളാണ്: food, shelter and clothing and housing. അത് ഹൗസാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഇവിടെ വീട് വെക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചപ്പം ആദ്യം ഞാൻ കോണ്ടാക്ട് ചെയ്ത ഇദ്ദേഹത്തെയാണ്. കാരണം എന്തോ എനിക്കൊരു വലിയ വിശ്വാസം എം എൽ എ അടുത്തുണ്ടായിരുന്നു. ഞാൻ വെച്ച എം എൽ എ ഓക്കെ, അദ്ദേഹം എന്നോട് അപ്രോച്ച് ചെയ്യാൻ പറഞ്ഞു, നല്ലൊരു പരിപാടിയാണ്, നമ്മൾ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ വീടുകൾ സ്ഥലങ്ങളെല്ലാം പോയി കണ്ടു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ഓക്കെ, ഇത്ര പൈസ ഇടണമെന്ന് അത്രയും പൈസ ഇട്ട് ഭംഗിയായിട്ട് നടത്തി.
സ്നേഹവീടിന്റെ താക്കോൽ Kadakampally Surendran വീട്ടുടമ ലിജിക്ക് കൈമാറി.
മോളിയും മോളിയുടെ മൂന്ന് മക്കളും ആ, യഥാർത്ഥത്തിൽ ഇവിടെ വീടില്ലാതെ ആ, വല്ലാത്ത ഒരു ധർമ്മ സങ്കടത്തിൽ കഴിയുന്നൊരു സന്ദർഭമായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ശ്രീ ബാബു സ്റ്റീഫനെ ഉം, പ്രത്യേകിച്ച് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇന്ന്.
സ്വന്തം വീട്ടിലേക്ക് പാലുകാച്ചി കയറുമ്പോൾ നിറവേറുന്നത് ലിജിയുടെയും കുടുംബത്തിന്റെയും ജീവിതാഭിലാഷമാണ്. Mathrubhumi News, Thiruvananthapuram.